യാതൊരു മടിയില്ല.
അതെ, ഇതിനി എത്ര സമയം വരെ ഉണ്ടാവും നമ്മൾ ഈ കച്ചവടം?
അതെ. ഇതിനിപ്പോ വൈകിട്ട് വരെ, വൈകിട്ട് അത് പെട്ടെന്ന് തന്നെ തീരും. ഇനിയിപ്പോ അടുത്ത സാധനം വേറെ പറഞ്ഞ് എടുത്തു വെച്ചുന്ന സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ ഇത് തീർന്ന അന്നത്തെ സാധനം ഇവിടെ വരികയാണ്,
അപ്പൊ അത് അടുത്ത സാധനം പിന്നെ അത് തന്നെ
വന്നിട്ടിരിക്കുകയാണ്.
പിന്നെ വന്നോണ്ടിരിക്കാൻ നമുക്ക്
ഭാവിയിലൊരു പട്ടാളക്കാരി ആകുമല്ലേ?
ഉറപ്പായിട്ടും ആയിരിക്കും. ഞാൻ
ഈ ഒരു ചുറുചുറുക്കുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും
ഉറപ്പായിട്ടും ആയിരിക്കും. ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങിത്തിരിക്കണത്.
ഇറങ്ങി തിരിച്ചിരിക്കുന്നത് അല്ലേ?
അത് തന്നെ, അതെ.
ആ ഒരു എനർജി അതാ.
എന്താ എല്ലാവരും കൃഷിയിലോട്ട് ഇറങ്ങിത്തിരിക്കണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. നമ്മളങ്ങനെ എനർജിയോടെ വേണമല്ലോ ജീവിക്കാൻ. അത് തന്നെ.
അതെ അതെ അതെ. ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ചേർത്തല തെക്ക് പഞ്ചായത്തിലാണ്. അതായത് 11-ാം മൈൽ എന്ന് പറയുന്ന ജംഗ്ഷന്റെ പടിഞ്ഞാറ് വശമായിട്ടാണ് ഞാനിപ്പോൾ ഉള്ളത്. ഒരു വ്യത്യസ്തമായിട്ടൊരു വ്യത്യസ്തത എന്ന് പറയുന്നില്ല, എങ്കിലും നല്ലൊരു ഉശിരുള്ള നല്ല സാമർഥ്യമുള്ള ഒരു പെൺകുട്ടിയെ കണ്ടപ്പോൾ നമ്മൾ അങ്ങനെ വണ്ടി ചവിട്ടിയതാണ് കേട്ടോ. ഇവിടെ ഭയങ്കര വിഷു കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളരിയും അതുപോലെ തന്നെ മറ്റ് പച്ചക്കറികളെല്ലാം ഉണ്ട്. അപ്പം ഇവിടുത്തെ ഈ കാഴ്ച കണ്ടപ്പോൾ എന്തായാലും നിങ്ങളെന്ന് എത്തിക്കണമെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ പുതുതലമുറ അല്ലെങ്കിൽ നമ്മൾ വരുന്ന ഒരു കാലഘട്ടത്തിൽ പെൺകുട്ടികളൊക്കെ ഇതുപോലെ തന്നെ അവർക്ക് അവരെ പഠനത്തോടൊപ്പം തന്നെ ബിസിനസ്സിലേക്കും ഇറങ്ങണം എന്നുള്ള ഒരു മെസ്സേജ് നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു ചുണയുള്ള ഒരു മിടുക്കി പെൺകുട്ടിയെ കണ്ടതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വണ്ടി നിർത്തിയത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ ഉൾപ്പെടുത്തുന്നതും ഇതിലെ കുറച്ച് കാഴ്ചകളൊക്കെയാണ്. ഞാൻ മൻസൂർ മുഹമ്മദ്, ത്രിപുരം ട്രാവലറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഹായ്, നമസ്കാരം.
ഹായ്, ഹലോ, നമസ്കാരം.
പേരെങ്ങനെയാണ്?
എൻ്റെ പേരാണ് പ്രിറ്റി പ്രണയിസ്.
ഓക്കെ, എന്ത് ചെയ്യുന്നു? പഠിക്കുവാണോ?
ഞാനിപ്പോ പഠനമെല്ലാം കഴിഞ്ഞ് ഇപ്പൊ മിലിറ്ററിയുടെ ഒരു ട്രെയിനിങ് റിക്രൂട്ട്മെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞു. അതെ അല്ലേ?
അത് തന്നെ
ആ ഒരു ഉശിര് നമ്മളിപ്പോഴും ഉണ്ടെന്ന് തോന്നണല്ലേ?
ഉണ്ട്, അത് ഉറപ്പായിട്ടുണ്ടാവും, ഉറപ്പായിട്ടും.
ആ ഒരു സാമർഥ്യം. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടമൊക്കെ അടിപൊളിയായിട്ട് ഇന്നലെ ഉച്ചയൊക്കെ സമയത്ത് ഞങ്ങൾ തുടങ്ങിയതാ.
ആഹാ,
നല്ല ഇന്നലെ തൊട്ടാ നല്ല കച്ചവടം ഉണ്ടായിരുന്നു, നല്ല കച്ചവടം ഉണ്ടായിരുന്നു.
അതെ അതെ അല്ലേ? എന്തൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഐറ്റംസുകൾ?
മെയിനായിട്ട് ഐറ്റംസ് വെള്ളരിയാണ് മെയിനായിട്ട്.
ആ
വെള്ളരി, എന്താ ചക്ക, ഇതൊക്കെയാണ് നമ്മളെ കണി വിഷുവിൻ്റെ ഇതൊക്കെയാണല്ലോ.
ആ ആണല്ലോ.
അപ്പൊ മാക്സിമം അടിപൊളിയായിട്ട് പോകണ്ടല്ലേ.
ആ അതെ അല്ലേ? ഈ പിന്നെ എത്ര നാളായി ഈ കൃഷിയിലേക്കൊക്കെ?
ഞാൻ കൃഷിയിലായിട്ട് ഇപ്പൊ 2 വർഷത്തോളമായിട്ട് പപ്പേനെ കുഞ്ഞിലേ മുതലേ മാക്സിമം പഠിപ്പിക്കുക.
2 വർഷമായുള്ളൂ. പ്രചോദനം പപ്പ തന്നെയാണ്.
പപ്പ അത് തന്നെ, അത് തന്നെ,
അതെ അല്ലേ? പപ്പ ഓൾറെഡി കർഷകനാണ്.
കർഷകൻ തന്നെ. പപ്പ കുഞ്ഞിലേ മുതൽ കൃഷിയിലോട്ടാണ്.
അതെ,
അപ്പൊ എന്നെ അതിലൂടെ പഠിപ്പിച്ചോണ്ടിരിക്കുക.
വന്നു. എത്ര സഹോദരൻ? വേറെ അനിയനാണ്.
സഹോദരനാണ് അനിയൻ.
അവനും ഇതേ മാർഗിലേക്ക് എത്തിയിട്ടുണ്ടോ?
അവന് സ്പോർട്സിനോടാ താല്പര്യമില്ല, അവന് കുഴപ്പമില്ല, ഇറങ്ങും.
ആണ്.
പക്ഷെ എന്നെയാണ് കൂടുതൽ അപ്പൊ ഇതിനോട് ഇൻട്രസ്റ്റ് ചെയ്തിരിക്കണത്.
ഇത് നമ്മളെ പപ്പയുടെ പ്രതീക്ഷ നമ്മളിലാണ്.
അതിലതെ
അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ വന്നപ്പോ പ്രിറ്റിയെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. പപ്പ എനിക്ക് തോന്നുന്നു ധൈര്യമായിട്ട് ഏൽപ്പിച്ചിട്ട് പോയേക്കാണെന്ന് തോന്നുന്നു അല്ലേ?
അത് തന്നെ, എനിക്ക് യാതൊരു മടിയില്ല.
അതെ.
അതെ.
ഇതിനി എത്ര സമയം വരെ ഉണ്ടാവും നമ്മൾ ഈ കച്ചവടം?
ഇതിനിപ്പോ വൈകിട്ട് വരെ, വൈകിട്ട് അത് പെട്ടെന്ന് തന്നെ തീരും. ഇനിയിപ്പോ അടുത്ത സാധനം വേറെ പറഞ്ഞ് എടുത്തു വെച്ചുന്ന സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ ഇത് തീർന്ന അന്നത്തെ സാധനം ഇവിടെ വരികയാണ്,
അപ്പൊ അത് അടുത്ത സാധനം പിന്നെ അത് തന്നെ
വന്നിട്ടിരിക്കുകയാണ്.
പിന്നെ വന്നോണ്ടിരിക്കാൻ നമുക്ക് വേണം.
നമ്മൾ വിഷു സ്പെഷ്യലാണോ?
വിഷു സ്പെഷ്യൽ ആയിട്ടാ.
അതല്ലാതെ നമ്മള്
അല്ലാതെ കൃഷിയുണ്ട്, കൃഷിയുണ്ട്, പക്ഷെ ഇത് വിഷു, ഇതിന് അതിന്
എപ്പോഴും കൃഷി. ഈ നമ്മൾ തട്ടടിക്കണത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നത് വിഷുവിന് മാത്രമേ ഉള്ളൂ.
ഇങ്ങനെ കച്ചവടം
വിഷുവിന് മാത്രമേ
കച്ചവടം ഇങ്ങനെ ഞങ്ങൾ
ബാക്കി നമ്മൾ കർഷക മറ്റേ കച്ചവടക്കാർക്ക് നേരെ കൊടുക്കുകയാണ്.
കച്ചവടം.
എവിടെയാണ് നമ്മൾ കൃഷിയൊക്കെ? ഇവിടെ അടുത്ത് തന്നെയാണോ? അടുത്ത് തന്നെയാണല്ലേ? ഓക്കെ. അപ്പം എന്തായാലും ഒരു ഭാവിയിലൊരു പട്ടാളക്കാരി ആകുമല്ലേ?
ഉറപ്പായിട്ടും ആയിരിക്കും ഞാൻ,
ഈ ഒരു ചുറുചുറുക്കുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും
ഉറപ്പായിട്ടും ആയിരിക്കും. ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങിത്തിരിക്കണത്.
ഇറങ്ങി തിരിച്ചിരിക്കുന്നത് അല്ലേ?
അത് തന്നെ, അത് തന്നെ.
ആ ഒരു എനർജി അതാ. ഓക്കെ, എവിടേക്കാണ് പഠിച്ചതൊക്കെ?
ഞാനിപ്പോ എന്തോ ഡിഗ്രി ഞാൻ മൈക്കിൾസ് കോളേജിൽ പഠിച്ച്, ഡിപ്ലോമ ഒരു ഇവിടെ SM കോളേജിൽ കോളേജിൽ പഠിച്ചായിരുന്നു.
ഓ ഓ
എല്ലാം പഠിച്ച് ഇനിയിപ്പം മിലിറ്ററിയുടെ ട്രെയിനിങ് ആയിട്ടാണ് ഞാൻ റിക്രൂട്ട്മെന്റിന് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണത്.
വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
അതാണ് എൻ്റെ മെയിൻ.
അതിനുള്ള ബാക്കി എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു.
എല്ലാം സെറ്റ് ചെയ്ത് വെച്ചോണ്ടിരിക്കുക.
ആ,
അത് തന്നെ.
മേജർ രവിയുടെ ക്യാമ്പിന് പോയായിരുന്നു.
ഏതിന്റെ?
മേജർ രവിയുടെ ക്യാമ്പിന് പോയി.
മേജർ രവിയുടെ.
മേജർ അതിന് പോയായിരുന്നു ഞാൻ.
അതെ അല്ലേ? ഓ, അപ്പൊ നമുക്കൊരു പ്രതീക്ഷയാണ്. അപ്പൊ ഈ കൃഷി ആര് നോക്കും പപ്പയുടെ?
ഉറപ്പായിട്ടും കൃഷി അതിന് നമ്മൾ അതിന്റെ കൂട്ടത്തിൽ തന്നെ കൊണ്ടുപോകണം. അതല്ലേ നല്ലതാണ്.
കൊണ്ടുപോ.
പുതുതലമുറയോട് എനിക്കതാ പറയാനുള്ളത്. എന്താ എല്ലാവരും കൃഷിയിലോട്ട് ഇറങ്ങിത്തിരിക്കണമെന്നേ ഞാൻ പറയാനുള്ളൂ.
ആ, നമ്മുടെ ഒരു നേരത്തെ അന്നം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക അല്ലേ?
അത് തന്നെ, നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും മറ്റുള്ളവരെ എന്തുവാ അതിലൂടെ തന്നെ ഇറക്കിത്തിരിക്കാൻ പറ്റും മറ്റുള്ളവരെ. അതാണ് എനിക്ക് പറയാനുള്ളതാ.
അതെ. ഈ മറ്റേ പഠിച്ചോണ്ടിരിക്കുന്ന സമയത്തൊക്കെ കൂട്ടുകാരികളൊക്കെ എന്ത് പറയുമായിരുന്നു?
അവർക്കൊക്കെ അഭിമാനമല്ലേ എനിക്ക് ഇങ്ങനെ.
ഇതുപോലെ ചെയ്യുന്ന വേറെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നോ അന്ന്?
അത് എന്നല്ല, ഞാൻ എന്നെ ഇപ്പൊ വ്യത്യസ്ത രീതിയിലാണ് പഠിപ്പിച്ചിരിക്കണം കുഞ്ഞിലേ മുതൽ.
അത് നമ്മൾ വ്യത്യസ്ത.
വേറെ ഒരു ചെന്നാ നമ്മ അധ്വാനിച്ചിട്ട് പ്രതീക്ഷ നമ്മളിലൊക്കെ ഉറപ്പായിട്ടും,
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ എനർജി നമുക്ക് എപ്പോഴും ഉണ്ടോ?
ഉറപ്പായിട്ടും
ഈ ഒരു സമയത്ത് മാത്രമല്ല, നമ്മൾ ഏത് സമയത്ത് ആകുമ്പോഴും നമ്മൾ ആ ഒരു ചുറുചുറുക്ക് നമുക്കുണ്ട്.
അല്ല എന്റെ എപ്പോ ഉറപ്പായിട്ടും അങ്ങനെയാണ്. അത് തന്നെ, നമ്മളങ്ങനെ എനർജിയോടെ വേണമല്ലോ ജീവിക്കാൻ.
അതെ അതെ അതെ.
അത് തന്നെ,
അപ്പൊ എന്തായാലും സന്തോഷം. ഇതിങ്ങനെ നമ്മൾ പോകുമ്പോഴേ സാധാരണ ഒരു മാതാപിതാക്കളുടെയൊക്കെ ഒരു തണലിലൊക്കെ നിൽക്കുന്ന ഒരു പ്രായമാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ.
അല്ലെങ്കിൽ പഠിത്തം, അല്ലെങ്കിൽ ഇനിയും അടുത്ത പഠിത്തം കഴിഞ്ഞാൽ വേണമെങ്കിൽ വല്ല ഒന്നെങ്കിൽ ജോലി, അല്ലെങ്കിൽ വല്ല വിവാഹം, അങ്ങനെ പോകുന്ന ഒരു ഇതിൽ നിന്നും പെൺകുട്ടികളുണ്ട് കേട്ടോ.
ഇല്ല,
ഈ ഒരാളോ രണ്ടാളോ അല്ല, ഉണ്ട്. എങ്കിൽ പോലും വളരെ അപൂർവമാണ്. നമ്മൾ ഇങ്ങനെയുള്ള കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് കാരണം അതുകൊണ്ട് തന്നെയാണ്. കാരണം വളരെ ചെറിയ ശതമാനം മാത്രമേ ഇങ്ങനെ പെൺകുട്ടികൾ മാതാപിതാക്കളെ സഹായിക്കാനും അതുപോലെ തന്നെ ഒരു അവരുടേതായ ഒരു മേഖല അവര് കൊണ്ടുവരുന്നതൊക്കെ കാണുന്നത്. അതുകൊണ്ടാണ് ഒരു വ്യത്യസ്ത ഒരു കൗതുക കാഴ്ചകളെന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ച കണ്ടതുകൊണ്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ എന്തായാലും പ്രിറ്റിക്ക് എല്ലാവിധ ആശംസകളും. ഒരു നല്ലൊരു പട്ടാളക്കാരി ആകട്ടെ.
എല്ലാവർക്കും ഹാപ്പി വിഷു നേരുന്നു.
ഹാപ്പി വിഷു, ഹാപ്പി വിഷു.
എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി വിഷു നേരുന്നു. അതന്നെ.
അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും. അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മദ്.